നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും K S R T C ഡ്രൈവറും തമ്മിൽ ശനിയാഴ്ച വാക്പോരിനിടയാക്കിയ സംഭവത്തിൽ ആരുടെ ഭാഗത്താണ് പിഴവ്? ഇക്കാര്യത്തിൽ വിധി കൽപ്പിക്കാറായിട്ടില്ലെങ്കിലും ഡ്രൈവർക്ക് പറയാനുള്ളത് കൂടി കേൾക്കേണ്ടതുണ്ട്. മുഴുവൻ യാത്രക്കാരെയും ഇറക്കിവിട്ട് അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് മേയറുടെ ഈ നീക്കം. അതിനൊപ്പം തന്നെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും ഉണ്ട്. മേയറും സംഘവുമാണ് മോശമായി പെരുമാറിയതെന്നും ഇടതുവശം ചേർന്ന് ഓവർടേക്ക് ചെയ്തത് മേയർ സഞ്ചരിച്ച കാറാണെന്നും K S R T C driver Yedhu പ്രതികരിച്ചു. മേയറും എം എൽ എയുമാണെന്ന് അറിയാതെയാണ് താൻ സംസാരിച്ചതെന്നും സർവീസ് തടസ്സപ്പെടുത്തിയതിനും മോശമായി പെരുമാറിയതിനും പരാതി കൊടുത്തിട്ടുണ്ടെന്നും യദു കൂട്ടിച്ചേർത്തു. പരാതിയുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും യദു പറയുന്നു. ഇടതുവശത്തോടു കൂടി പോയാൽ എങ്ങനെ സൈഡ് കൊടുക്കാനാകും? പ്ലാമൂട് റൺവേയിലൂടെയാണ് കയറി വരുന്നത്. ബസ് പോകാനുള്ള വീതിയേ റോഡിനുള്ളൂ. അതിനിടയിൽ കൂടി കാറിന് കടത്തിവിടാനുള്ള സ്ഥലമില്ല. തുടർന്ന് പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപത്ത് വെച്ച് കാർ കുറുകെയിട്ടാണ് ബസ് തടഞ്ഞു നിർത്തിയത്. കാറിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാരാണ് ആദ്യം ഇറങ്ങി വന്നതെന്നും അവർ റോഡ് എന്റെ അച്ഛന്റെ വകയാണോ എന്നായിരുന്നു ചോദിച്ചതെന്നും യദു പറഞ്ഞു. തിരിച്ചു താനും അത് തന്നെ ചോദിച്ചുവെന്നും യദു പറഞ്ഞു. മേയർ ആര്യ രാജേന്ദ്രനെയോ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവിനെയോ കണ്ടു പരിചയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മേയറോട് ഒന്നും മോശമായി പറഞ്ഞില്ലെന്നും എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും എടുത്തു പരിശോധിക്കട്ടെ, തന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കട്ടെ, അല്ലാതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഏതറ്റം വരെയും പോകുമെന്നും അധികകാലം ജോലി ചെയ്യില്ലെന്നും നിനക്കുള്ള പണി തരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും യദു ആരോപിച്ചു. ശനിയാഴ്ച രാത്രി പത്തരയോടെയാണ് thiruvananthapuram പാളയത്ത് വെച്ച് ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിൽ വാക്പോരുണ്ടായത്. സംഭവത്തിൽ K S R T C ഡ്രൈവർക്കെതിരെ കേസെടുത്തിരുന്നു. തമ്പാനൂർ ഡിപ്പോയിലെ ഡ്രൈവർ യദു എൽ എച്ചിനെതിരെയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഡ്രൈവർ മോശമായി പെരുമാറിയെന്ന മേയറുടെ പരാതിയിലാണ് പോലീസ് നടപടി. അതേസമയം ഡ്രൈവറിന്റെ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടില്ല. തന്നോട് മോശമായി പെരുമാറിയെന്നും K S R T C ബസിന്റെ ട്രിപ്പ് മുടക്കുകയും വാഹനം ബസിന് കുറുകെ നിർത്തിയെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഡ്രൈവർ പരാതി നൽകിയത്. ഈ പരാതിക്ക് ആധാരമായ തെളിവുകളുമുണ്ട്. എന്നാൽ പോലീസ് കേസെടുക്കാതെ ഉഴപ്പിക്കളിക്കുകയാണെന്ന ആക്ഷേപമുണ്ട്. അതേസമയം ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഏത് സർക്കാരാണെങ്കിലും കുഴപ്പമില്ലെന്നും ശമ്പളം തന്നിട്ട് വർത്തമാനം പറയാനെന്നും ഡ്രൈവർ മേയറോട് പറയുന്നതും ദൃശ്യങ്ങളിലുണ്ട്.
ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ തന്നെ പഠിച്ചത്. ഞാൻ സർക്കാരാണെങ്കിലും കുഴപ്പമില്ല കേട്ടാ. ശമ്പളം തന്നിട്ട് സംസാരിക്കാം. ശമ്പളം തന്നിട്ട് സംസാരിക്കാം. ആ, ശമ്പളം തന്നിട്ട് സംസാരിക്കാം. അത് തന്നെ.
നീ പറ, നീ വണ്ടി ഓടിക്കണ്ട, നീ പറ.
ആംഗ്യം കാണിച്ചത് നിനക്കറിയില്ലേ? എന്താ ആംഗ്യം കാണിച്ചത്? ഞാൻ എവിടെ നിനക്ക് സ്ത്രീകളെ കാണുമ്പോഴത്തേക്ക് ആംഗ്യം കാണിക്കും. എന്റെ ഫ്രണ്ടിൽ രണ്ട് പ്രാവശ്യം വണ്ടി കുത്തി. ആരെ? നാട്ടുകൊണ്ട് എന്തോ കാണിക്കണം? ആരെ കാണിച്ചെന്നോ? നിനക്ക് ചെയ്തത് നിനക്കറിയില്ലേ?
ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഞാൻ ചോദിക്കട്ടെ, അല്ലാതെ
ഏ? അല്ല, ഞാൻ നിങ്ങളടുത്ത് എന്തിനാണ് കാണിച്ചത്?
നിങ്ങളുടെ പ്രശ്നത്തിലില്ല. നിങ്ങൾ വെറുതെ ഇടപെട്ട് നിങ്ങളെ ഇത് മോശമാക്കരുത്. നിങ്ങളുടെ പ്രശ്നത്തിലില്ല. ഇയാളുമായിട്ടാണ് ഞങ്ങൾ പ്രശ്നം. നിങ്ങൾ വെറുതെ പ്രശ്നത്തിൽ ഇടപെടരുത്. നിങ്ങൾ.